പ്രിയപ്പെട്ടവരെ, ഇപ്പം നമ്മുടെ ഇവിടെ ഈ ഇന്ത്യൻ കൾച്ചറൽ കോൺഗ്രസിന്റെ ഭാഗമായി നടന്നുകൊണ്ടിരിക്കുന്ന പരിപാടികളുടെ ഒരു പ്രത്യേകത, സംസ്കാരമെന്ന് പറയുന്നത് മനുഷ്യ ജീവിതത്തിന്റെ എല്ലാ പ്രവൃത്തികളും എല്ലാ കൽപ്പനകളും ഭാവനകളും ചേർന്നതാണ്. ഇപ്പൊ വസ്ത്ര സംസ്കാരം എന്ന് നമ്മൾ പറയാറില്ലേ? വസ്ത്രധാരണത്തിൽ സംസ്കാരമുണ്ട്, വസ്ത്രധാരണത്തിൽ രാഷ്ട്രീയമുണ്ട്. ഒരു വേദിയിലെ ചർച്ച ഏതായിരുന്നു? ഏതുതരം വസ്ത്രങ്ങൾ ധരിക്കാം, ഏതുതരം വസ്ത്രങ്ങൾ ധരിക്കാൻ പാടില്ല. പെട്ടെന്ന് നിങ്ങളിപ്പോൾ ഓർത്തിട്ടുണ്ട്, മാറുമറയ്ക്കൽ സമരം നടന്നിട്ടുണ്ട് ഇവിടെ, അല്ലേ? അപ്പം മറച്ചു വെക്കേണ്ടത് കീഴ്ജാതിയിൽപ്പെട്ടവർ തുറന്നു കാണിച്ചുകൊണ്ട് നടക്കണം എന്ന ഒരു വസ്ത്രത്തിന്റെ രാഷ്ട്രീയം ഉണ്ടായിരുന്നു ഒരു കാലത്ത്. അപ്പൊ സംസ്കാരം എന്ന് പറഞ്ഞാൽ മനുഷ്യനും അയാളുടെ അവരുടെ ജീവിതവുമാണ്. അപ്പോ അത് തന്നോ, ഇട്ട് തന്നോ.
അതുകൊണ്ട് സംസ്കാരം എന്ന് പറഞ്ഞാൽ കലയും സാഹിത്യവും മാത്രമാണെന്ന് ചിലർ ധരിച്ചിട്ടുണ്ട്. എന്നാൽ അങ്ങനെ ധരിക്കാൻ പാടില്ല എന്ന് ആദ്യം പറഞ്ഞത് വലിയൊരു സാംസ്കാരിക ചിന്തകനാണ്. സാംസ്കാ സംസ്കാര പഠനത്തിന് വലിയൊരു അതോറിറ്റി ഉണ്ട്. റൈമണ്ട് വില്യംസ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. നിങ്ങൾക്ക് പലർക്കും അറിയാം. അദ്ദേഹം വളരെ പ്രസിദ്ധമായ കീ വേർഡ്സ് എന്ന് പറഞ്ഞൊരു പുസ്തകമുണ്ട്. അതിൽ സംസ്കാരം ഉൾപ്പെടെയുള്ള ആധുനിക സമൂഹം അവരുടെ ആശയവിനിമയത്തിൽ ഉപയോഗിക്കുന്ന പദങ്ങൾ, അതിന്റെ അർത്ഥവ്യാപ്തികൾ, ആ പദങ്ങളുടെ തന്നെ ജീവചരിത്രം. എന്താ, പദങ്ങൾക്ക് ജീവചരിത്രമുണ്ട്, പദങ്ങളുടെ ജീവിതത്തിന് ഒരുപാട് പരിണാമങ്ങളുണ്ട്. ഇതൊക്കെ ചർച്ച ചെയ്തിട്ടുണ്ട്. ഞാനിവിടെ പറയാൻ കാരണം, ഇന്നിവിടെ ഒരുപാട് സമാന്തര ചർച്ചകൾ നടക്കുന്നുണ്ട്. ഒരു വേദിയിൽ ചർച്ചയിൽ പങ്കെടുത്ത ഒരു വളരെ പ്രമുഖനായ എൻ്റെ ഒരു സുഹൃത്ത് അദ്ദേഹം ഇവിടെ സംസാരിക്കുമ്പോൾ പറഞ്ഞു, ചിലർക്ക് സംസ്കാരം എന്ന് പറഞ്ഞാൽ കലയും സാഹിത്യവും മാത്രമാണ്, അങ്ങനെ ധാരണയുണ്ട്. ആ പറഞ്ഞത് ശരിയാ. എന്നാൽ അദ്ദേഹം കൂട്ടിച്ചേർത്തു, ഇതിന്റെ സംഘാടകർക്കും അങ്ങനെ ഒരു ധാരണയുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹത്തോടുള്ള എല്ലാ ബഹുമാനത്തോടും കൂടി ഞാൻ പറയാം, ഇതിന് സംഘാടകർക്ക് അങ്ങനെ ഒരു ധാരണയുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു. അത് അദ്ദേഹത്തിന്റെ ഇതിന്റെ സംഘാടകരെ കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ അജ്ഞത കൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ഇതിന്റെ സംഘാടകർക്ക് അതല്ല ധാരണ. കാരണം ഇതിന്റെ ഭാഗമായി എന്തെല്ലാമാണ് ഇവിടെ നടക്കുന്നത് അല്ലേ? ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അപ്പം എന്തായാലും അദ്ദേഹം അങ്ങനെ പറഞ്ഞത് നന്നായി. സംസ്കാരം എന്താണെന്നുള്ള അദ്ദേഹത്തിന്റെ നിർവചനം ശരിയാണ്.
പക്ഷെ അദ്ദേഹത്തിന്റെ ശരിയായ നിർവചനമാണ് ഇതിന്റെ സംഘാടകർ പിന്തുടരുന്നത്. പക്ഷെ എവിടുന്നും അദ്ദേഹത്തിനൊരു ധാരണ കിട്ടി, കലയും സാഹിത്യവും മാത്രമാണ് സംസ്കാരമെന്ന് ധരിച്ച് വശായവരാണ് ഇത് സംഘടിപ്പിച്ചിരിക്കുന്നത്. അത് അത് ഇതിൻ്റെ തന്നെ ഒരു വേദിയിൽ വെച്ച് വ്യക്തമാക്കേണ്ടതുണ്ട് എന്ന് തോന്നിയത് കൊണ്ടാണ് അക്കാര്യം ഞാനിവിടെ പറഞ്ഞത്. ബാലചന്ദ്രന്റെ ഒരു കവിത അവതരിപ്പിക്കുമെന്നാണ് ശ്രീ എബ്രഹാം മാത്യു പറഞ്ഞത്. ഒരു കവിത കൂടി അവതരിപ്പിക്കാൻ നിങ്ങൾ അനുവദിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ചെണ്ട എന്ന് പറയുന്ന കവിത വളരെ പ്രസിദ്ധമാണ്. പക്ഷെ ആ പ്രസിദ്ധമായ കവിത തന്നെ കവിത വായിക്ക വായിച്ചിട്ടുണ്ടാവുന്ന ഞാൻ കരുതിയ ചിലരെങ്കിലും വായിച്ചിട്ടില്ല, ഞാൻ അന്വേഷിച്ചപ്പോൾ. അപ്പൊ അതുകൊണ്ട് പക്ഷെ അദ്ദേഹത്തിന്റെ ഏറ്റവും അടുത്ത നാൾ എഴുതിയൊരു കവിതയുണ്ട്. അത് എത്രയാണ്? പത്ത് വരിയേ ഉള്ളൂ. സമകാല ലോകത്തെ ഒരു നമ്മളെ നിർത്താതെ കരയിക്കേണ്ട ഒരു ഭൂപ്രദേശത്തെക്കുറിച്ച് പപ്പേട്ടന്റെ പപ്പേട്ടൻ ഇവിടെ അവതരിപ്പിച്ച കഥയുടെ പേര് ഗസ എന്നാണ്. ഗസയിലെ കുട്ടികൾ. ആ ഗസ തന്നെ വിഷയമാക്കി പപ്പേട്ടൻ കഥയിലൂടെ ചിത്രീകരിച്ച കാര്യം balachandran chullikkad ഈ ചെറു കവിതയിലൂടെ. പക്ഷെ അത് മനുഷ്യരാശി ഇന്ന് അനുഭവിക്കുന്ന വേദനയുടെ ലോകം മുഴുവൻ, വേദനയുടെ പൂർണ്ണ ലോകം നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്ന പത്ത് വരികളാണ്. ദൈവം വെടിഞ്ഞ കുഞ്ഞ്, ദൈവം വെടിഞ്ഞ കുഞ്ഞ്. ദൈവവിശ്വാസികൾ ക്ഷമിക്കുക, ബാലചന്ദ്രൻ്റെതാണ് വരികൾ. balachandran chullikkad. ദുരിതശാന്തി തേടുന്ന തീർത്ഥാടകൻ യെരുശലേമിലേക്കുള്ള മൺപാതയിൽ ഒരു പനിനീർ ചെടിക്കു താഴത്തുള്ള ചെറുപലകയിൽ വായിച്ചതിങ്ങനെ: ദുരിത ശാന്തി തേടുന്ന തീർത്ഥാടകൻ യെരുശലേമിലേക്കുള്ള മൺപാതയിൽ ഒരു പനിനീർ ചെടിക്ക് താഴത്തുള്ള ചെറുപലകയിൽ വായിച്ചതിങ്ങനെ. ഇനി അദ്ദേഹം വായിച്ചതാണ്. ഇതിനടിയിൽ ഉറങ്ങിക്കിടക്കുമെൻ മകളെ നിങ്ങൾ ഉണർത്താതെ പോവുക. ഇതിനടിയിൽ ഉറങ്ങിക്കിടക്കുമെൻ മകളെ നിങ്ങൾ ഉണർത്താതെ പോവുക. നിരപരാധിനിയെങ്കിലും ക്രൂരമീ ധരയിൽ ദൈവം വെടിഞ്ഞ കുഞ്ഞാണിവൾ. നിരപരാധിനിയെങ്കിലും ക്രൂരമീ ധരയിൽ ദൈവം വെടിഞ്ഞ കുഞ്ഞാണിവൾ.
കൊടിയ കാലം ഇവൾക്കു സമ്മാനിച്ചു, കൊടിയ കാലം ഇവൾക്കു സമ്മാനിച്ചു വെടിമരുന്ന് മണക്കുന്ന ജീവിതം. കൊടിയ കാലം ഇവൾക്കു സമ്മാനിച്ചു വെടിമരുന്നു മണക്കുന്ന ജീവിതം, വെടിമരുന്ന് മണക്കുന്ന ജീവിതം. ഇതിനേക്കാളും ഹൃദയ ആഘാതക്ഷമമായി ഗസയിലെ കുഞ്ഞുങ്ങളുടെ ജീവിതാവസ്ഥ എങ്ങനെ ചിത്രീകരിക്കാൻ കഴിയും? ബാലചന്ദ്രൻ ചുള്ളിക്കാടിന് ഞാനൊരു വിദൂര നമസ്കാരം കൊടുക്കുകയാണ്. ഒരുപക്ഷെ കുമാരനാശാന്റെ അനന്തരവന് മാത്രം കഴിയുന്ന കരുത്തോടുകൂടിയാണ്. നിങ്ങൾ വായിച്ചിരിക്കും, ഗസയിലെ അമ്മമാർ, ഗസയിലെ അച്ഛന്മാർ അവരുടെ പിഞ്ചു മക്കളുടെ ശരീരത്തിൽ കയ്യിലും കാലിലും നെറ്റിലും കാൽപാദത്തിലും ആ കുഞ്ഞിന്റെ പേര് എഴുതി വെക്കുകയാണ്. നിങ്ങൾ വായിച്ചിരിക്കും. എന്തിനാണ്? ബോംബുമായി വരുന്ന സിയോണിസ്റ്റുകളുടെ വിമാനങ്ങൾ അവിടെ മരണം വിതറുമ്പോൾ എന്റെ കുഞ്ഞ് എന്റെ കുഞ്ഞ് ഒരുപക്ഷെ ആ ബോംബ് പൊട്ടി ശിഥില കഷണങ്ങളായി ശരീരം ചിതറിത്തെറിച്ചു പോകാം. അപ്പോൾ മരിച്ചവരുടെ കൂട്ടത്തിൽ എന്റെ കുഞ്ഞുണ്ടോ എന്നറിയാൻ ഈ കയ്യിലും കാലിലും തലയിലും കാൽപാദത്തിലും പേരെഴുതി വെച്ചാൽ ഒരുപക്ഷെ കഴിയും. അപ്പോൾ ആ കിട്ടിയ ശരീരത്തിന്റെ കഷണങ്ങളെങ്കിലും കൊണ്ടുപോയി സംസ്കരിക്കാമല്ലോ എന്ന് ചിന്തിക്കേണ്ടി വരുന്ന മാതാപിതാക്കളുടെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ആ അവസ്ഥയാണ് ദൈവം വെടി വെടിഞ്ഞ കുഞ്ഞ് എന്ന ഈ രചനയിലെ വരികളിൽ ബാലചന്ദ്രൻ ആവിഷ്കരിച്ചിട്ടുള്ളത്. ഇതെല്ലാം നടക്കുന്നത് യെരുശലേം പുണ്യസ്ഥലമാണ്, ഉണ്ണിയേശു ജനിച്ച സ്ഥലമാണ്. ആ ഉണ്ണിയേശു ജനിച്ച സ്ഥലത്തെ കുഞ്ഞുങ്ങളുടെ അവസ്ഥ ഇതാണ്. തൊട്ടപ്പുറവും പുണ്യഭൂമിയാണ്. മെക്കയും മദീനയും കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട ആരാധനാ കേന്ദ്രമുണ്ട് അവിടെ. അതിന്മേൽ തർക്കമുണ്ട് അവിടുത്തെ പള്ളിയെ പള്ളിയെക്കുറിച്ച്. അപ്പോൾ മനുഷ്യൻ എവിടേക്കാണിന്ന് പോകുന്നത് എന്ന് ബാലചന്ദ്രന്റെ ഈ വരികൾ വ്യക്തമാക്കുന്നു. ഇന്ത്യയിൽ ഒരു ഘട്ടത്തിൽ വലിയ തർക്കമായിരുന്നു, പശുക്കളെ രക്ഷിക്കാൻ നമ്മൾ വേണ്ടത് ചെയ്യുന്നുണ്ടോ?
പശു ഇറച്ചി കൊണ്ടുപോയി എന്ന് പറഞ്ഞുകൊണ്ട് അഖിലാക്കിനെ പോലുള്ളവരെ തല്ലിക്കൊല്ലുന്നു. ഇതെല്ലാം അതിന്റെ ബാക്കി ഞാൻ കൂടുതൽ പറയുന്നില്ല. അങ്ങനെ ഒരു കാലത്ത് ബാലചന്ദ്രൻ എഴുതിയ കവിതയാണ് ചെണ്ട. ചെണ്ട എന്ന് പറയുന്ന കവിത വായിക്കുകയോ മുമ്പ് കേൾക്കുകയോ ചെയ്തിട്ടുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കൈയുയർത്തണം. ബാലചന്ദ്രൻ ചുള്ളിക്കാടിന്റെ ചെണ്ട ഇല്ല, അപ്പൊ ആദ്യമായിട്ട് കേൾക്കുകയാണ്. അതോ ഇത് സ്കൂൾ കുട്ടികളുടെ ക്ലാസ് ഒന്നും അല്ലല്ലോ, കൈ ഉയർത്താൻ പറയുമ്പോൾ കൈ ഉയർത്താൻ ചിന്തിച്ചാവും. നാസർ എന്തായാലും ഞാൻ തന്നെ ഇതൊരു ചൊല്ലി ഒരു തവണ കേട്ടിട്ടുണ്ട്. അപ്പൊ പലരും കേട്ടിട്ടുള്ളവര് കൈ ഉയർത്താതിരിക്കുകയാണ് എന്ന് ഞാൻ വിചാരിക്കുകയാണ്. ചെണ്ട, balachandran chullikkad. ചെണ്ട പറഞ്ഞു പശുവായിരുന്നു ഞാൻ. ചെണ്ട സംസാരിക്കുന്നതായിട്ടാണ് ഈ കവിത മുഴുവൻ. അങ്ങനെ മനസ്സിലാക്കാനാണ് ആദ്യം കവിത തന്നെ നമ്മളോട് ആവശ്യപ്പെടുകയാണ്. ചെണ്ട പറഞ്ഞു പശുവായിരുന്നു ഞാൻ, പണ്ട് ഗോപാലക വേണു സംഗീതത്തിൽ സല്ലീനയാകവേ ചുണ്ടിൽ ചവയ്ക്കുന്ന പുല്ലുണ്ട ഊർന്നത് അറിയാതെ നിന്നവൾ. ചെണ്ട പറഞ്ഞു പശുവായിരുന്നു ഞാൻ, പണ്ട് ഗോപാലക വേണു സംഗീതത്തിൽ സല്ലീനയാകവേ ചുണ്ടിൽ ചവയ്ക്കുന്ന പുല്ലുണ്ട ഊർന്നതറിയാതെ നിന്നവൾ. ഒൻപത് ദ്വാരവും പൊത്തി എന്നെ കൊന്നും എന്റെ വപയെടുത്തും സ്വർഗകാമികൾ രണ്ട് മൂവായിരം ആണ്ടുകൾക്കപ്പുറം ഉണ്ടാക്കി സംസ്കാരഭദ്രമാം ഭാരതം. ഇവിടെ ഒരല്പം യാഗകർമ്മങ്ങൾ സംബന്ധിച്ച പുരാതന ആചാരം പറയേണ്ടതുണ്ട്. സ്വർഗത്തേക്ക് നേരിട്ട് പോകാനുള്ള യാഗങ്ങളിൽ ഒന്നിൽ യാഗകർമ്മമെന്താണ്?
ഒൻപത് ദ്വാരം, പശുവിനും ജീവികൾക്കുമൊക്കെ ഒൻപത് ദ്വാരങ്ങളുണ്ട് എണ്ണി നോക്കിക്കഴിഞ്ഞാൽ. അപ്പം ഗർഭിണിയായ പശുവിനെ അതിന്റെ ഒൻപത് ദ്വാരവും അമർത്തിപ്പിടിച്ചു കൊല്ലണം. എന്നിട്ട് ഗർഭിണിയായ പശുവിനെ ഗർഭപാത്രത്തിന്റെ ഒരു ഭാഗത്തുള്ള ഒരു ശരീരഭാഗമാണ് വപ. അങ്ങനെ ഒൻപത് ദ്വാരവും പൊത്തിക്കൊന്ന ഗർഭിണിയായ പശുവിന്റെ വപയെടുത്ത് ഹോമവും യാഗവും നടത്തിപ്പോന്നു ബ്രാഹ്മണർ നേരിട്ട് സ്വർഗത്തിൽ പോകാൻ. ഇതാണ് ബാലചന്ദ്രൻ ഈ നാലു വരികളിൽ പറഞ്ഞിരിക്കുന്നത്. ഒൻപത് ദ്വാരവും പൊത്തി എന്നെ കൊന്നും, എന്നെ കൊന്നു എന്ന് പറഞ്ഞാൽ പശുവാണല്ലോ ഇത് പറയുന്നത്. ഒൻപത് ദ്വാരവും പൊത്തി എന്നെ കൊന്നും എന്റെ വവയെടുത്തും സ്വർഗഗാമികൾ രണ്ടു മൂവായിരം ആണ്ടുകൾക്കപ്പുറം ഉണ്ടാക്കി സംസ്കാരഭദ്രമാം ഭാരതം. ബ്രാഹ്മണാധിപത്യത്തിന്റെ നാളുകൾ രണ്ടു മൂവായിരം ആണ്ടുകൾക്കപ്പുറം ഇങ്ങനെല്ലാമുള്ള യാഗഹോമങ്ങൾ നടത്തിക്കൊണ്ട് ഗർഭിണിയായ പശുവിന്റെ ഒമ്പത് ദ്വാരവും പൊത്തിക്കൊന്ന് അതിന്റെ വവയെടുത്ത് ഹോമം നടത്തി ഈ ബ്രാഹ്മണാധിപത്യത്തിന്റെ നാളുകളിൽ സംസ്കാരഭദ്രമായ, അത് ഇൻവേർട്ടഡ് കോമയിലാണ്, സംസ്കാരഭദ്രമായ ഭാരതം ഇവർ ഉണ്ടാക്കി. അപ്പോഴോ എന്റെ വംശത്തിനെ ത്രാണനം ചെയ്യുവാൻ സ്വന്തം കഴുത്ത് പകരമായി നീട്ടിയ ബന്ധുരാകാരൻ തഥാഗതൻ കാരുണി അന്ധകാരത്തെ ജയിച്ച തേജോമയൻ. ബുദ്ധൻ വന്നു, ജീവജാലങ്ങളോട് കാരുണ്യം കാണിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് വന്നത് ശ്രീബുദ്ധനാണ്. അന്ധകാരത്തെ ജയിച്ച തേജോമയൻ, ബന്ധുരാകാരൻ, തഥാഗതൻ കാരുണി. തഥാഗതൻ എന്ന് പറഞ്ഞാലും ബുദ്ധനെന്ന് മനസ്സിലാവും, കാരുണി എന്ന് പറഞ്ഞാലും ബുദ്ധനെന്ന് മനസ്സിലാവും. എന്നാൽ വിന്ധ്യ ഹിമാചല ഗംഗാ തടങ്ങൾ തൻ സാന്ധ്യസ്മരണയിൽ നിന്നേ മറഞ്ഞുപോയി. ആ തേജോമയനും കാരുണിയുമായ ബുദ്ധൻ വിന്ധ്യ ഹിമാചല ഗംഗാ തടങ്ങൾ തൻ സാന്ധ്യസ്മരണയിൽ നിന്ന് എന്നേ മറഞ്ഞുപോയി. ബുദ്ധനെ നമ്മൾ ഉപേക്ഷിച്ചു. ബുദ്ധനെ ഉപേക്ഷിക്കുന്നതിന് കാരണക്കാരനായി ബുദ്ധവിശ്വാസത്തിനെതിരായിട്ട് വാദപ്രതിവാദങ്ങൾ നടത്തിയ വലിയ ബുദ്ധിമാനായ മനുഷ്യൻ ഈ കേരളത്തിൽ നിന്നാണ് പോയത് എന്നും ഒരു ചരിത്ര നിരീക്ഷണമുണ്ട്. അതിലേക്ക് ഞാൻ പോകുന്നില്ല. യാദൃശ്യമായിട്ട് ബുദ്ധ ബുദ്ധമതാചാരങ്ങൾ ഇല്ലാതായതല്ല, നിഷ പിന്നെ അതിനെ ഗളഹസ്തം ചെയ്തതാണ് എന്നുള്ളത് അതിന്റെ ചരിത്രം നമ്മളോട് പറയുന്നു. അപ്പോ ഇത്രയും ഭാഗങ്ങളുണ്ട്. വളരെ ചുരുങ്ങിയ വരികൾ കൊണ്ട് ബാലചന്ദ്രൻ നമ്മളോട് പറയുന്നത്, ഒരു കാലഘട്ടത്തിൽ ഒൻപത് ദ്വാരവും പൊത്തി ഗർഭിണിയായ പശുവിനെ കൊന്ന് അതിന്റെ വപയെടുത്ത് യാഗം നടത്തി പോന്നിരുന്നവരാണ് ഇപ്പോൾ പശു സംരക്ഷണത്തെക്കുറിച്ച് സംസാരിക്കുന്നതെന്നാണ് അദ്ദേഹം പ്രസ്താവിക്കുന്നില്ല. അത് ഈ കവിതയിൽ നമുക്ക് വായിച്ചെടുക്കാം. എന്നിട്ട് ഈ പ്രപഞ്ചത്തിലെ ജീവജാലങ്ങളുടെ നിലനിൽപ്പും അതിജീവനവും സംബന്ധിച്ച് വിസ്മയകരമായ രൂപത്തിൽ കാർബൺ സൈക്കിളിനെ കുറിച്ച് തന്നെ ശാസ്ത്രീയമായി ബാലൻ നാല് വരികളിൽ പറയുകയാണ്. പാവമാം പുല്ല് ഞങ്ങൾക്കിരയാകുന്നു. വീണ്ടും ഓർക്കണം, പശു പറയുകയാണ്, പാവമാം പുല്ല് ഞങ്ങൾക്കിരയാകുന്നു, പായും പുലിക്ക് ഇരയാകുന്നു ഞങ്ങളും. പുല്ലിന് ജീവനുണ്ടെന്നുള്ള കാര്യം കൂടി ഇവിടെ പറയുകയാണ്. അപ്പൊ സസ്യഭുക്കുകൾ യഥാർത്ഥത്തിൽ ജീവഹംസയൊന്നും വരുത്തില്ല എന്ന് ധരിക്കരുത്. സസ്യങ്ങൾക്കും ജീവനുണ്ട്. അപ്പൊ ആ ജീവിതചക്രമാണ്. പാവമാം പുല്ല് ഞങ്ങൾക്കിരയാകുന്നു, പായും പുലിക്ക് ഇരയാകുന്നു ഞങ്ങളും. കാടർ കെണിയിൽ കടുവയെ വീഴ്ത്തുന്നു, കാടർ കെടി കെണിയിൽ കടുവയെ വീഴ്ത്തുന്നു, കാടരോ കാലദംശത്തിലൊടുങ്ങുന്നു. ഈ നാലു വരികളിൽ ഭൂമിയിലെ കാർബൺ സൈക്കിൾ വിശദീകരിക്കുക. അടുത്ത രണ്ട് വരികളിൽ നാലു വരികളിൽ പറഞ്ഞ ശാസ്ത്രതത്വം ഒരു ദർശനമായി ബാലചന്ദ്രൻ അവതരിപ്പിക്കുന്നു. ജീവികൾ ഇപ്പോഴും ജീവികളെ തിന്ന് ജീവിച്ചു പോകുന്നു ഭൂമിയിലെപ്പോഴും. ജീവിയാണോ? ജീവിയെ തിന്നു മാത്രമേ ജീവിക്കാൻ പറ്റൂ. അപ്പൊ സസ്യാഹാരികൾ ഏ ഞങ്ങൾ ജീവികളെ തിന്നുന്നില്ലല്ലോ എന്ന് പറയരുത്. അതിനാണ് കവി എന്ത് പറഞ്ഞിരിക്കുന്നത്?
പാവമാം പുല്ല് ഞങ്ങൾക്കിരയാകുന്നു. അപ്പം കാർബൺ സൈക്കിൾ അവിടെ നിന്ന് തുടങ്ങുകയാണ്. ആ നാല് വരികളിൽ കാടർ ഗണിയിൽ കടുവയെ വീഴ്ത്തുന്നു, കാടരോ കാലദംശത്തിലൊടുങ്ങുന്നു എന്ന് കഴിഞ്ഞിട്ട് ബാലചന്ദ്രൻ പറയുകയാണ്, ജീവികൾ ഇപ്പോഴും ജീവികളെ തിന്ന് ജീവിച്ചു പോകുന്നു ഭൂമിയിൽ ഇപ്പോഴും. തന്റെ പശുവിന്റെ ജീവിത വീക്ഷണത്തിലൂടെയുള്ള തന്റെ കവിതയുടെ അവസാനം ചെണ്ടയുടെ സംസാരമാണ്, അത് ഓർത്തോളണം. അപ്പൊ അവസാനത്തെ നാല് വരികളിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ജീവികൾ ഇപ്പോഴും ജീവികളെ തിന്ന് ജീവിച്ചു പോകുന്നു ഭൂമിയിൽ ഇപ്പോഴും എന്ന് കഴിഞ്ഞിട്ട്, എങ്കിലും പൈത്തോലുരിയും പറയന്റെ സങ്കടം കാലമൂർത്തിക്കു നേദിക്കുവാൻ അന്തിക്ക് നാടിനബോധ ലോകങ്ങളിൽ നൊന്തു മുഴങ്ങും പറച്ചെണ്ടയാണു ഞാൻ. ചെണ്ട പറയുകയാണ്, എങ്കിലും പൈത്തോലുരിക്കും പറയന്റെ സങ്കടം കാലമൂർത്തിക്കു നേദിക്കുവാൻ അന്തിക്ക് നോ നാടിനബോധ ലോകങ്ങളിൽ നൊന്തു മുഴങ്ങും പറച്ചണ്ടയാണ് ഞാൻ. പശുവിനെ തോലുരിച്ച് ജീവിക്കേണ്ടി വരുന്ന പാവം പിടിച്ച പറയന്റെ സങ്കടം കാലമൂർത്തിക്ക് അർപ്പിക്കാൻ, കാലമൂർത്തിയുടെ മുമ്പിൽ പറയന്റെ സങ്കടം പൈത്തോലുരിച്ച് ജീവിക്കേണ്ട. പൈത്തോലെന്ന് പറഞ്ഞാൽ ഈ ചത്തുപോകുന്ന പശുക്കളുടെ തോലുരിയേണ്ടത് ആരുടെ ജോലിയാ? പറയേണ്ട ജോലിയാണ്. ജീവിക്കാൻ വേണ്ടി പണിയെടുക്കാൻ പറ്റാതായി കഴിഞ്ഞ ഒരു പശുവിനെയോ കാളയോ കൊന്നാൽ അവരെ കൊല്ലും. എന്നാൽ ആ പശുവോ കാളയോ ദീനം വന്ന് ചത്താലോ പറയൻ വേണം ആ പശുവിന്റെ തോലുരിക്കാൻ. എന്നിട്ട് ഈ ബ്രാഹ്മണന്മാർക്കിടാനുള്ള ചെരുപ്പുണ്ടാക്കാം ആ തോലുകൊണ്ട്, ചെണ്ടയും ഉണ്ടാക്കാം. അതുകൊണ്ട് ഈ ചെണ്ട പറയുകയാണ്, ഞാൻ പറയന്റെ സങ്കടം കാലമൂർത്തിക്ക് നേദിക്കാൻ നൊന്തു മുഴങ്ങുന്ന പറച്ചെണ്ടയാണു ഞാൻ. ചെണ്ട അതിന്റെ കഥ പറഞ്ഞ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അവസാനത്തെ വരികൾ, എങ്കിലും പൈത്തോലുരിക്കും പറയന്റെ സങ്കടം കാലമൂർത്തിക്കു നേദിക്കുവാൻ അന്തിക്ക് നാടിനബോധ ലോകങ്ങളിൽ നൊന്ത് മുഴങ്ങും പറച്ചെണ്ടയാണു ഞാൻ, നൊന്ത് മുഴങ്ങും പറച്ചെണ്ടയാണു ഞാൻ. കവിത അവസാനിക്കും. നന്ദി. ക്ഷമാപൂർണമായ നിങ്ങളുടെ സഹനശക്തിക്ക് നന്ദിയും അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്.